ഒന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന വഴക്കുകളൊക്കെ ഉള്ളു മോനെ. സാധാരണ പറയാറുണ്ടല്ലോ, രാജ്യം നഷ്ടപ്പെട്ടു പോയ രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെട്ടു പോയ കുട്ടിക്കും ഏകദേശം ഒരേ ദുഃഖമാണ്. നിന്റെ ആ പൊട്ടിയ ടാറ് കാറിന്റെ ടയർ ആലോചിച്ചിട്ടാണോ നീ കരയണെന്നൊക്കെ നമുക്ക് പറയാം. അവനത് പൊട്ടിയ കാറിന്റെ ടയറൊന്നല്ല, അല്ലേ? ഇരുപത് വയസ്സായൊരു മകള് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സായൊരു മകന് രണ്ട് മുടി കൊഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ മുഖത്തൊരു കറുത്ത പുള്ളി വരിക എന്ന് പറഞ്ഞാല് അത് ചെറിയ കാര്യമല്ല, അല്ലെ? പക്ഷെ നാൽപ്പത് വയസ്സായൊരു വാപ്പ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സായൊരു ഉമ്മയ്ക്ക് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അൻപത് വയസ്സായൊരു ഉമ്മയ്ക്ക് അല്ലെങ്കിൽ വാപ്പയ്ക്ക്, നാൽപ്പത് വയസ്സായൊരു ഉമ്മയ്ക്ക് അമ്മയ്ക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. ഇത്രയും ചെറിയൊരു കാര്യം മനുഷ്യ ഭാഗത്ത് നിന്ന് ഒന്ന് കാണാൻ ശ്രമിച്ചാൽ മതി. അപ്പൊ നമുക്ക് മനുഷ്യന്മാരോടൊക്കെ സ്നേഹം തോന്നും, അല്ലേ? ശത്രുതയൊന്നും
പാർക്ക് റിക്ഷാക്കാരൻ ചേട്ടാ.
ഉണ്ടാവില്ല. എല്ലാ അന്യന്മാരില്ല എന്നുള്ള പാട്. രമണ മഹർഷിയോട് അത് ചോദിക്കുന്നുണ്ട്, ഗുരു ഞങ്ങൾ എങ്ങനെയാണ് അന്യരായ ആളുകൾ പെരുമാറേണ്ടത്? ഗുരു പറഞ്ഞു, there are no others, അന്യരായി ആരുമില്ല. മുങ്ങി നിൽക്കുന്ന സ്ത്രീകൾക്ക് ചവിട്ടി അച്ഛൻ കൊടുത്ത ഭൂമിയിൽ നിന്ന് നൂറ് സെന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് എഴുതി കൊടുത്ത കണ്ണൂർ ജില്ലയിലെ സ്വാഹയും ബ്രഹ്മയും എന്ന രണ്ട് കുട്ടികളുണ്ട്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും അവസാനം അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം തെറ്റാണ്, പിന്നെന്താണ് ശരി ഉത്തരം? എന്താണ് ശരി ഉത്തരം എന്ന ചോദ്യത്തിന് ഗുരു പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: മുന്നിൽ നിൽക്കുന്ന ഒരു പെണ്ണ് നിന്റെ പെങ്ങളാണ് എന്നും നിനക്ക് എപ്പോഴാണോ മനസ്സിലാകുന്നത് അതിൻ്റെ പേരാണ് പകൽ. അത് നിനക്ക് മനസ്സിലാകുന്നില്ലെങ്കിലേ മുകളിൽ സൂര്യൻ ഉണ്ടായിട്ടൊന്നും നീ ഇരുട്ടത്ത് മുന്നിലുള്ള മനുഷ്യനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുക എന്നതിനേക്കാൾ വലിയ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയ സത്യതയായിരുന്നു മനുഷ്യനെ കുറിച്ചുള്ള അറിവായിരുന്നു. പുസ്തകങ്ങൾ, എഴുത്തില്, പ്രസംഗങ്ങള് ഒക്കെയുള്ളത് മനുഷ്യന്റെ പക്ഷത്ത് നിന്ന് കാണാനുള്ള ശ്രമങ്ങളായിരുന്നു. നമ്മളൊരിക്കലും മറക്കാൻ പറ്റില്ലാത്ത പേരാണത്, ബാപ്പുജി.
സുഭാഷ് ചന്ദ്രന്റെ ഒരു പുസ്തകമുണ്ട്, മനുഷ്യന്റെ ആമുഖം. അതിൽ ജിതേന്ദ്രൻ ആൻമേരിത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ എല്ലാ തെരുവുകളിലും എല്ലാ കവലകളിലും ബാപ്പുജിയുടെ ചിത്രമുണ്ട്. എല്ലാ മനുഷ്യന്റെയും പോക്കറ്റിൽ ബാപ്പുജിയുടെ ചിത്രമുണ്ട്. പക്ഷെ പോക്കറ്റിന്റെ കുറച്ചുകൂടി അപ്പുറത്തുള്ള ഹൃദയത്തിൽ നിന്ന് ബാപ്പുജി മെല്ലെ ഇറങ്ങി ഇറങ്ങി പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാരെ നമ്മൾ കാരണം ഹാപ്പി ആവണം എന്നുള്ളതാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അതിനെന്ത് വേണമെന്ന് അറിയോ? നമുക്കൊരു മിഷൻ ഉണ്ടാവണം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തണം. കാരണം നമ്മൾ എവിടെയെങ്കിലും എത്താനുള്ള ആ, ഒരു ശക്തി എന്തായിരിക്കും, അല്ലെങ്കിൽ ആ എയിമിലേക്ക് എത്താൻ നമുക്ക് നമ്മൾ തന്നെ കൊണ്ടുവന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് പലപ്പോഴും സംഭവിക്കുക. നിങ്ങളുടെ അഭിപ്രായത്തില് ഏഹ് സൗഹൃദം വെരി ഗുഡ്. ഒരു കൈയടി. നിങ്ങളുടെ കൈയടിച്ചത് എനിക്കല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, കാരണം എന്താന്ന് പറയുന്നത്, നിങ്ങള് നിങ്ങൾ ഉയരെ എന്ന് പറഞ്ഞ സിനിമ കണ്ടിരുന്നോ? കണ്ടിരുന്നല്ലേ? അത് കണ്ടാൽ ശരിക്കും മനസ്സിലാവും. ആസിഫ് അലിയുടെ കഥാപാത്രത്തിന്റെ ഉള്ളിലുള്ളത് പ്രണയമാണ്. ടോവിനോയുടെ കഥാപാത്രത്തിന്റെ ഉള്ളിലുള്ളതോ സൗഹൃദമാണ്. പ്രണയം ആ പെൺകുട്ടി, സൗഹൃദം ആ പെൺകുട്ടിക്ക് പുതിയ ചിറകുകൾ വെച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് എന്റെ പ്രത്യേകത. പ്രണയം കുപ്പിയിലടച്ചിട്ട കുറച്ച് വെള്ളമാണെങ്കിൽ സൗഹൃദം ഒരു സമുദ്രമാണ് എന്നതാണ് അതിന്റെ പ്രത്യേകത. ആ കുപ്പിയിലടച്ചിട്ട നിങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അയാളൊന്ന് മിണ്ടിയിട്ടില്ലെങ്കിൽ, അയാളൊന്ന് റിപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ, നീലട്ടിക്കുകൾ വന്നിട്ടും അയാളൊന്ന് മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, അയാളൊന്ന് അയാള് നമ്മളെ ഒന്ന് അവഗണിച്ചാൽ, അയാൾ വേറെ ഒരാളോട് സംസാരിച്ചാൽ ഒക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ. സത്യത്തിൽ നമ്മുടെ എനർജി മുഴുവനും നമ്മളൊരൊറ്റ ആളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതിന്റെ പേരാണ് പ്രണയം. ആ എനർജി മുഴുവനും ഒരുപാട് ആളുകളിലേക്ക് നമ്മളിങ്ങനെ കൊടുക്കുമ്പോണ്ടാവണ നമ്മൾ ഹാപ്പി ആയിരിക്കും. ഇവിടെ പലപ്പോഴും എന്താ സംഭവിക്കുന്നതെന്ന് അറിയോ നിങ്ങള്? പ്രണയത്തിലേക്ക് മനുഷ്യന്മാര് വീണു പോവുക ചെയ്യുക. അങ്ങനെ തന്നെയാണ് പ്രയോഗവും. ഫാളിങ് ഇൻ ലവ് എന്നാ പറയാ. ഫാളിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? വീണു പോകുന്നത്. അവിടുന്ന് ആരും എഴുന്നേറ്റ് നിങ്ങള് പ്രണയത്തിലേക്ക് മനുഷ്യന്മാര് വീണു പോവുക ചെയ്യുക. അങ്ങനെ തന്നെയാണ് പ്രയോഗവും. ഫാളിങ് ഇൻ ലവ് എന്നാ പറയാ. ഫാളിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? വീണു പോകുന്നത്. അവിടുന്ന് ആരും എഴുന്നേറ്റ് വന്നിട്ടില്ല, എല്ലാരും വീണ് കിടക്കാണ്.
കിടക്കുകയാണ് ചെയ്യാന്നറിഞ്ഞാലും ആളുകൾ പിന്നെയും പിന്നെയും പോയിട്ട് അവിടെ വീഴുകയും ചെയ്യും, അല്ലേ? പൊറോട്ട കഴിക്കുന്ന പോലെയാണ്. നാളെ ആരോ പറഞ്ഞില്ലേ, പൊറോട്ട കേടാന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും കഴിക്കും പറഞ്ഞില്ലേ? ഇതേപോലെയാണ്. ഈ ഒരു അവസ്ഥയിൽ എങ്ങാനും നിങ്ങൾ വീണു പോയാലുണ്ടല്ലോ സംഭവിക്കുന്ന എന്തായിരിക്കും അറിയാം നിങ്ങള്? നിങ്ങളുടെ പല ലക്ഷ്യങ്ങളിൽ നിന്നും അത് നിങ്ങളെ പിറകോട്ട് കൊണ്ടുപോകും. പക്ഷെ നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങളാണുള്ളതെങ്കിൽ നിങ്ങളുടെ ഉയരങ്ങളിലേക്ക്, പുതിയ പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ പുതിയ ആകാശങ്ങളിലേക്ക് നിങ്ങളെ സൗഹൃദങ്ങള് നിങ്ങളെങ്ങനെ പറ. നമ്മുടെ അടുത്ത് വരുന്ന കുറെ കുട്ടികളെയും കൊണ്ടുവരുന്ന രക്ഷിതാക്കൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യാറില്ല കേട്ടോ കൗൺസിലിംഗ്, ചെയ്തിരുന്ന കാലത്ത്. പിന്നെ ആരാണ് മോനെ അല്ലെങ്കിൽ ആരാണ് മോളെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാല് അവള് പറയും അല്ലെങ്കിൽ അവൻ പറയും, എന്റെ ഫ്രണ്ട്സ് എന്നെ നല്ലോണം മനസ്സിലാക്കുന്നത്. ഏഹ് എന്റെ ഫ്രണ്ട്സിനെ ഇഷ്ടമല്ലെന്ന് പറയും. എന്റെ വാപ്പയ്ക്കും ഉമ്മക്കും എന്റെ ഫ്രണ്ട്സിനെ ഇഷ്ടമല്ല, പക്ഷെ എന്റെ ഫ്രണ്ട്സാണ് എന്റെ എന്നെ മനസ്സിലാക്കുന്ന ആളുകൾ എന്നൊക്കെ പറയും. സത്യത്തിൽ പാരന്റ്സ് നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലെ? അവര് നോ എന്ന് പറയണത് എന്തിനാന്ന് പോലും നിങ്ങൾക്കറിയാം. നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ലാന്നറിയാലോ അല്ലെ? അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ചെറിയ അനിയത്തിയോ അല്ലെങ്കിൽ അനിയനൊക്കെ ഉണ്ടാവില്ല, ചെറിയ നഴ്സറി പോലും പോകാനായിട്ടില്ല, അത്രയും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും. ആ കുട്ടി ഒരു ദിവസം അടുക്കളയിൽ ഇങ്ങനെ വന്നിട്ട് അവിടെ ഏറ്റവും മൂർച്ചയുള്ള കത്തി കയ്യിലെടുത്തു. ഏറ്റവും മൂർച്ചയുള്ള കത്തിയാണ്. പക്ഷെ ഇപ്പൊ ആ കത്തി മൂപ്പരെ കയ്യിലാണ്. ആ കുട്ടിനെ അത് വാങ്ങാ മൂപ്പർക്ക് അറിയില്ല. ആ കുട്ടിക്ക് അറിയൂല അത് അപകടമാണെന്ന്. ആ കുട്ടിക്ക് അറിയൂല. ഞാൻ രക്ഷിതാക്കളോട് പറയണേ, ആ കുട്ടിക്ക് അറിയൂല അത് അപകടമാണ്. കുട്ടി അവിടെ അവന്റെ കൗമാരത്തിലും അവന്റെ പ്ലസ് ടു സമയത്തും അവന്റെ എസ് എസ് എൽ സി സമയത്തും ഒക്കെ അവന്റെ കയ്യിൽ ഇങ്ങനെ ഓരോ കത്തി ഉണ്ടാവും. അവൻ ചെന്നെടുത്ത കത്തിയാണ്. അത് തെറ്റായ കൂട്ടുകെട്ടുകളാവാം, തെറ്റായ ശീലങ്ങളാവാം, ലഹരിയാവാം, വേണ്ടാത്ത ചങ്ങാതിമാരാകാം. ഇതൊക്കെ ആ കത്തിയാണ്. ആ ബാലേട്ടനിലെ പാട്ടാണ്. അച്ഛൻ മരിച്ചു, മകൻ പാടുകയാണ്, കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പോൾ കൈ തന്ന് വന്നു. എന്റെ ഉപ്പ മരിച്ചപ്പോഴാണ് ശരിക്കും അത് മനസ്സിലായത് ആ പാട്ടിന്റെ അർത്ഥം. കുഞ്ഞിക്കാലടി ഓരടി ഇങ്ങനെ തെറ്റുമ്പോഴേ കൈ തന്ന് കൂടെ വന്നോ വാപ്പയോ. ഈ കുഞ്ഞിക്ക ചെറിയ കുട്ടിയാകുമ്പോ മാത്രല്ല തെറ്റുക, കൗമാരത്തിലും ചെറുപ്പത്തിലും എന്താ പറയാ യൗവനത്തിലും എന്താ പറയാ യൗവനത്തിലും എസ് എസ് സമയത്തൊക്കെ ഈ കാലടി തെറ്റി പോകുന്നുണ്ട്. അവനെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരേണ്ടത് സ്നേഹത്തോട് സ്നേഹത്തോടെ തന്നെ പിടിച്ചു കൊണ്ടുവരേണ്ടി വരും. ഇതാണ് ഒരു രക്ഷിതാവിന് കുട്ടികളോട് ചെയ്യാനുള്ള ഏറ്റവും മഹത്തായ കാര്യം.